മലയാളത്തിന്റെ അമ്മ ഭാവം മൺമറഞ്ഞതിന്റെ ഞെട്ടൽ മാറാതെയാണ് സിനിമാ ലോകം ഇന്നലെ ഉറങ്ങിയത്. അവസാനമൊന്ന് കാണാനാകാത്തതിന്റെ സങ്കടം പങ്കുവെച്ച് പെറ്റമ്മ നഷ്ടപ്പെട്ട വേദനയിൽ സങ്കടം പറയുകയാണ് സിനിമാ ലോകത്തെ മിക്കവരും. നിറഞ്ഞ വട്ടപ്പൊട്ടും വിരിച്ചിട്ട സാരിത്തുമ്പും മുഖവും മനസ്സും നിറയ്ക്കുന്ന നിറച്ചിരിയും kaviyoor ponnamma എന്ന നടിയെ എപ്പോഴും വ്യത്യസ്തയാക്കിയിരുന്നു. മലയാളത്തിന്റെ അമ്മ ഭാവം തന്നെയാണ് വിട പറഞ്ഞിരിക്കുന്നത്. നെറ്റിയിലെ ആ വലിയ സിന്ദൂരപ്പൊട്ടിന് എന്തൊക്കെയോ കഥകളും അർത്ഥങ്ങളുമൊക്കെ ഉള്ളതുപോലെ തോന്നാറുണ്ട് കാണുമ്പോൾ. MS Subbulakshmi ആകാനായിരുന്നു കവിയൂരിലുള്ള പൊന്നമ്മ എന്ന പെൺകുട്ടിയുടെ ആഗ്രഹം. 5 വയസ്സിൽ മനസ്സിൽ കയറിക്കൂടിയ മോഹത്തിന് പിന്നാലെ കുറേ സഞ്ചരിച്ചു. 12 വർഷം സംഗീതം അഭ്യസിച്ചു. മോഹം നിറവേറിയില്ലെങ്കിലും വലുതായപ്പോൾ അവൾ പ്രിയ ഗായികയെ അനുകരിച്ച് നെറ്റി നിറയുന്ന പൊട്ടുകുത്തി. വൈരക്കുൽ മൂക്കൂത്തി അണിഞ്ഞ് പട്ടുസാരിയും ഉടുത്തു നടന്നു. കവിയൂർ തെക്കേതിൽ TP ദാമോദരന്റെയും ഗൗരിയമ്മയുടെയും ആദ്യ സന്താനമായി 1944 ജനുവരി 6-നാണ് പൊന്നമ്മ പിറന്നത്. ഗായകൻ കൂടിയായ അച്ഛൻ മകൾക്ക് 1 വയസ്സായപ്പോൾ സപ്തസ്വരങ്ങൾ പകർന്നു നൽകി. കവിയൂരിൽ നിന്ന് പൊൻകുന്നത്തിനടുത്തേക്കും പിന്നീട് ചങ്ങനാശ്ശേരിയിലേക്കും താമസം മാറിയെത്തിയപ്പോൾ ഗുരുവായി പ്രശസ്ത സംഗീതജ്ഞൻ LPR വർമ്മയെ കിട്ടി. MS സുബ്ബലക്ഷ്മിയുടെയും ML വസന്തകുമാരിയുടെയും DK പട്ടമ്മാളിന്റെയും കച്ചേരി നടക്കുന്നിടത്തെല്ലാം അച്ഛൻ മകളെ കൈപിടിച്ചു കൊണ്ടുപോയി ഒരു ഗായികയാക്കാൻ. ഒരു ദിവസം കോട്ടയം തിരുനക്കര മൈതാനത്തായിരുന്നു പരിപാടി. വേദിയിലിരുന്ന് പാടുന്ന സ്വർണ്ണ വിഗ്രഹം പോലുള്ള സുന്ദരി പൊന്നമ്മയുടെ ഹൃദയത്തിൽ പതിഞ്ഞു ചേർന്നു. വൈരക്കമ്മലും വൈരമാലയും അണിഞ്ഞ വലിയ പൊട്ടുതൊട്ട ആ രൂപം അവൾ മനസ്സിൽ പ്രതിഷ്ഠിച്ചു. അതാണ് MS Subbulakshmi എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ വലുതാകുമ്പോൾ അവരെ പോലെ ആവുമെന്ന് അവൾ പ്രഖ്യാപിച്ചു. അതുകൊണ്ട് 11-ാം വയസ്സിൽ കവിയൂർ കമ്മാളത്തകിടിയിൽ കച്ചേരിയുടെ അരങ്ങേറ്റം ഗംഭീരമായത് സുബ്ബലക്ഷ്മിയാണെന്ന് മനസ്സിൽ കരുതി പാടി തകർത്തത് കൊണ്ടാണെന്ന് പിൽക്കാലത്ത് kaviyoor ponnamma പറഞ്ഞിട്ടുണ്ട്. 6 പതിറ്റാണ്ട് മലയാള സിനിമയിലെ സാന്നിധ്യമായിരുന്നു kaviyoor ponnamma. വിടവാങ്ങുമ്പോൾ മലയാളത്തിന്റെ ഒരു അമ്മ വേഷം കൂടി ഇല്ലാതാവുകയാണ്. kaviyoor ponnamma, സുകുമാരി, മീന ഈ 3 നടികളാണ് 70കളിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മലയാള സിനിമയിലെ അമ്മ വേഷങ്ങൾ അല്ലെങ്കിൽ സഹനടി വേഷങ്ങളൊക്കെയും അവതരിപ്പിച്ച് പൂർണ്ണമാക്കിയത്. മറ്റു 2 നടിമാരിൽ നിന്ന് kaviyoor ponnamma വ്യത്യസ്തയായത് നാടകാഭിനയത്തിന്റെ ശക്തമായ പിൻബലമുള്ളതുകൊണ്ടായിരുന്നു. എന്നിട്ടും അവർക്ക് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ നൽകാനും അവരെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനും പല സംവിധായകരും തയ്യാറായില്ല. സുകുമാരി കോമഡി വേഷങ്ങൾ ചെയ്ത് അല്പം വ്യത്യസ്തത പുലർത്തിയപ്പോൾ kaviyoor ponnamma സ്ഥിരം ടൈപ്പ് വേഷങ്ങളിൽ തന്നെ തുടർന്നു.
6 തലമുറ നടന്മാരുടെ, സത്യൻ മുതൽ പുതുമുഖ നടന്മാരുടെ അമ്മയായി പോലും kaviyoor ponnamma വേഷമിട്ടു. ഒരിക്കലും അവർ ഫീൽഡിൽ നിന്ന് പുറത്തായില്ല. നിശബ്ദമായി മലയാള സിനിമയിൽ തുടർന്നു. ഇടയ്ക്ക് ഇൻ ഹരിഹർ നഗർ പോലെയുള്ള കോമഡി ചിത്രങ്ങളിൽ കഥയിൽ പ്രാധാന്യമുള്ള വേഷവുമായി തന്നെ സാന്നിധ്യം അവർ അറിയിച്ചുകൊണ്ടിരുന്നു. 66 വർഷം മുൻപ് 1958 ഓഗസ്റ്റിലാണ് പ്രതിഭാ തിയേറ്റേഴ്സിന് വേണ്ടി തോപ്പിൽ ഭാസി എഴുതിയ പ്രശസ്തമായ നാടകം മൂലധനം ആദ്യമായി അരങ്ങിൽ അവതരിപ്പിക്കുന്നത്. നാടകത്തിന്റെ അവസാന റിഹേഴ്സൽ കരുനാഗപ്പള്ളിയിൽ നടക്കുകയാണ്. ONV Devarajan തീമാണ് ഗാനങ്ങൾ. നാടകം സംവിധാനം ചെയ്യുന്നതും തോപ്പിൽ ഭാസി തന്നെ. ഒളിവിലായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരനെ പ്രേമിക്കുന്ന നാടകത്തിലെ അതിസുന്ദരിയായ ഒരു കഥാപാത്രമാണ് മാലതി. ആ റോൾ അഭിനയിക്കാൻ ഒരു സുന്ദരിയായ നടിയെ വേണം. അഭിനയിക്കുകയും പാടുകയും വേണം. ഇതിനുവേണ്ടി ഒരു നടിയെ കിട്ടാനായി നാടകത്തിന്റെ സംഘാടകരിൽ ഒരാളായ കേശവൻ പോറ്റിയും തോപ്പിൽ ഭാസിയും കുറെ അലഞ്ഞു. നന്നായി പാടുന്ന യുവതിയെ കിട്ടിയാൽ കാണാൻ കൊള്ളില്ല, അഭിനയിക്കാൻ അറിയുകയുമില്ല. ഇത് രണ്ടും ചേർന്ന് കിട്ടിയാൽ പാടാൻ കഴിയില്ല. അങ്ങനെ വലഞ്ഞിരിക്കുമ്പോഴാണ് കവിയൂരിൽ 6th ഫോമിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഇതിന് പറ്റിയതായി ഉണ്ടെന്നറിഞ്ഞ് ഉടനെ അവർ കവിയൂരിൽ തേടിയെത്തിയത്. പിതാവുമൊത്ത് ക്യാമ്പിലെത്തിയ പെൺകുട്ടിയെ കൊണ്ട് ദേവരാജൻ മാസ്റ്റർ പാട്ട് പാടിച്ചു. ഒരുമാതിരി പാട്ടുകാരെയൊന്നും തൃപ്തിയാവാത്ത കർക്കശക്കാരനായ ദേവരാജൻ മാസ്റ്റർ പെൺകുട്ടിയുടെ ആലാപനത്തിൽ പൂർണ്ണ തൃപ്തിയായി. ഓടയിൽ നിന്ന് എന്ന പടത്തിലെ അമ്പലക്കുളങ്ങര എന്ന ഗാനം മനോഹരമായി പാടി അഭിനയിച്ചത് കവിയൂർ പൊന്നമ്മയായിരുന്നു. ഗായിക പി ലീലയുടെ ശബ്ദം പൊന്നമ്മയുടെ അഭിനയവുമായി ചേർന്നലിഞ്ഞ മനോഹരമായ ഒരു ഗാനമായിരുന്നു. 6 പതിറ്റാണ്ട് മലയാള സിനിമയിൽ സജീവമായിട്ടും അഭിനയസിദ്ധി വേണ്ട പോലെ സംവിധായകർ ഉപയോഗപ്പെടുത്താത്ത kaviyoor ponnamma 4 തവണയാണ് അഭിനയത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയെടുത്തത്. അവർ അഭിമാനത്തോടെ തന്നെ എന്നും അതിനെക്കുറിച്ച് പറയുമായിരുന്നു. 20-ാം വയസ്സിലായിരുന്നു പൊന്നമ്മയുടെ വിവാഹം. റോസി എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ MK മണിസ്വാമിയുമായുള്ള ജീവിതത്തിൽ പിന്നീട് ചില താളപ്പിഴകൾ വന്നു. നിയമപരമായി ബന്ധം വേർപെടുത്തിയിരുന്നില്ലെങ്കിലും 3 പതിറ്റാണ്ടോളം മണിസ്വാമിയും കവിയൂർ പൊന്നമ്മയും വേർപിരിഞ്ഞാണ് കഴിഞ്ഞിരുന്നത്. രോഗബാധിതനായ മണിസ്വാമിയെ അവസാന കാലത്ത് kaviyoor ponnamma സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരുന്നു. മറ്റൊരു വേദന അനുജത്തി കവിയൂർ രേണുകയുടെ അപ്രതീക്ഷിത വേർപാട് കൂടിയായിരുന്നു. അടിയുറച്ച കൃഷ്ണഭക്തി പ്രതിസന്ധികളിൽ പൊന്നമ്മയ്ക്ക് തുണയായി. മദ്രാസിൽ 37 വർഷം ജീവിച്ചു മടുത്തപ്പോൾ ആലുവയിൽ പെരിയാറിന്റെ തീരത്ത് ഒരു വീടുണ്ടായി. 20 വർഷമായി ആലുവയിലെ ശ്രീപീഠത്തിലായിരുന്നു താമസം. എല്ലാവർക്കും അമ്മ ചരാചരങ്ങളോട് മുഴുവൻ സ്നേഹവും വാത്സല്യവുമായിരുന്ന പൊന്നമ്മ വാഷ് ബേസിനിൽ ഉറുമ്പോ പ്രാണിയോ ഉണ്ടെങ്കിൽ എടുത്തു കളഞ്ഞിട്ട് മാത്രമേ ടാപ്പ് തുറക്കുമായിരുന്നുള്ളൂ. വീട്ടിൽ മീൻ ചോറുണ്ടാക്കി പൂച്ചയ്ക്ക് നൽകും, കാക്കയ്ക്കും പ്രാവിനുമൊക്കെ പച്ചരിയും. അങ്ങനെ അവസാന കാലം വരെ എല്ലാവർക്കും പോറ്റമ്മയായി കൂടി ജീവിച്ചാണ് kaviyoor ponnamma എന്ന വലിയ സിന്ദൂരപ്പൊട്ടിനുടമ മടങ്ങുന്നത്.